കാലത്തിന്റെ മാറ്റങ്ങൾ രണ്ടിലും ഉണ്ടായിട്ടുണ്ട്, സിനിമയിലും ഉണ്ടായിട്ടുണ്ട്, എന്നിലും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്.
മുടി മാറി അങ്ങനെ വേറൊരാളായിട്ട് വന്നിരിക്കുക അങ്ങനെയൊന്നും ആർക്കും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല,
ഒരു ഒരു വ്യക്തിയിൽ ഇപ്പോൾ എനിക്കാണെങ്കിലും താങ്കൾക്കാണെങ്കിലും കാലം വരുത്തിയ അനുഭവങ്ങൾ വരുത്തിയ മാറ്റങ്ങൾ ഉണ്ടാവുമല്ലോ, അത് തീർച്ചയായിട്ടുമുണ്ട്.
തീർച്ചയായും.
ഞാനൊരു എന്താ പറയുക, ഒരു ഫെമിനിസ്റ്റ് വാദിയോ അല്ലെങ്കിൽ ഒരു വിപ്ലവകാരിയോ അങ്ങനെയൊന്നും അങ്ങനെയൊന്നും അല്ല ഞാൻ. അങ്ങനെ വേണമെന്ന് ഉണ്ടെങ്കിൽ പോലും എനിക്ക് അങ്ങനെ ആവാൻ പറ്റില്ല. എങ്ങനെയോ ഒരു പല നിമിത്തങ്ങൾ കാരണം അങ്ങനെ ഒരു കഥാപാത്രം എൻ്റെ തലയിൽ വന്ന് അത് ചെയ്യാനുള്ളൊരു നിയോഗം എനിക്ക് ലഭിച്ചു.
മഞ്ജു വാര്യരുടെയും ദിലീപിന്റെയും ജീവിതം മലയാളികൾക്ക് മുമ്പിലെ ചർച്ചാവിഷയമായിട്ട് വർഷം കുറയായി. പ്രണയം, വിവാഹം, വിവാഹമോചനം, പിന്നീട് ഇങ്ങോട്ട് ഇരുവരുടെയും ജീവിതത്തിൽ സംഭവിച്ച ഓരോ കാര്യങ്ങളും മലയാളികൾക്ക് സുപരിചിതമാണ്. എന്നിരുന്നാലും ഇന്നും സോഷ്യൽ മീഡിയയിലെ പ്രധാന തിരച്ചിൽ വിഷയങ്ങളായി മാറുന്നത് മഞ്ജു വാര്യരും ദിലീപും തമ്മിലുള്ള പ്രണയമാണെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പുറത്തിറങ്ങിയ സല്ലാപത്തിലൂടെ മലയാളി നെഞ്ചേറ്റിയ താരമായിരുന്നു മഞ്ജു വാര്യർ. ഈ സിനിമയുടെ നായകനായിരുന്നു ദിലീപ്. ദിലീപിനൊപ്പം തന്നെ അഭിനയിച്ച ഈ പുഴയും കടന്ന എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് മഞ്ജുവിന് സ്വന്തമായി. സല്ലാപം സിനിമയിൽ തുടങ്ങിയ മഞ്ജു ദിലീപ് പ്രണയം ഈ പുഴയും കടന്ന സിനിമയിലൂടെ ശക്തമാവുകയും പിന്നീടങ്ങോട്ട് അവരുടെ പ്രണയവല്ലരി പൂത്തുലയുന്നതുമാണ് മലയാളി കണ്ടത്. കണ്ണെഴുതി പൊട്ടും തൊട്ടെന്ന സിനിമയുടെ ചിത്രീകരണ വേളയിലായിരുന്നു വിവാഹം. ദില്ലിവാല രാജകുമാരൻ, കളിവീട്, കളിയാട്ടം, ആറാം തമ്പുരാൻ, കുടമാറ്റം, കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്ത്, ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ, പ്രണയവർണ്ണങ്ങൾ, കന്മദം, സമ്മർ ഇൻ ബെത്ലഹേം, പത്രം തുടങ്ങി അക്കാലത്ത് ശ്രദ്ധേയമായ എല്ലാ സിനിമകളിലും മികച്ച നടിയായി മലയാളി ഏറ്റെടുത്ത മഞ്ജു വാര്യർ താരതമ്യേന താരമൂല്യം കുറഞ്ഞ ദിലീപിനെ വിവാഹം കഴിച്ചത് ആ സമയത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായിരുന്നു.
നമ്മളെല്ലാവരും ഓരോ ജ ഓരോ ജീവിതങ്ങളാണ്. അപ്പോൾ ഒരു ജന്മം എന്നൊക്കെ പറയില്ല. അപ്പോൾ നമ്മളെ ജീവിച്ച് തീർക്കുക എന്നുള്ളതാണ്. അതിനെ ഫുൾ ഒരു ചട്ടക്കൂടിലിടേണ്ട ആവശ്യമില്ല ആരെയും. ഏത് മനുഷ്യ സഹജീവികളോട് നമുക്കുള്ളത് ഒരു വികാരമുള്ളൂ, സ്നേഹം. അതൊരു തെറ്റല്ലല്ലോ.
മഞ്ജുവും ദിലീപും തമ്മിൽ പത്ത് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. സല്ലാപം, ഈ പുഴയും കടന്ന സിനിമകളിലൂടെ ആരംഭിച്ച ദിലീപ് മഞ്ജു പ്രണയം ആദ്യം മുതൽ തന്നെ മഞ്ജുവിന്റെ വീട്ടുകാർക്ക് ഒട്ടും തന്നെ താല്പര്യമുണ്ടായിരുന്നില്ല. ദിലീപിനെ വിവാഹം കഴിക്കാൻ താൻ ആഗ്രഹിക്കുന്ന വിവരം മഞ്ജു വാര്യർ വീട്ടിൽ പറഞ്ഞപ്പോൾ തന്നെ അവർ തങ്ങളുടെ എതിർപ്പ് പ്രകടിപ്പിച്ചു. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്ത് തന്നേക്കാൾ താരമൂല്യം കുറഞ്ഞ ഒരാളെ മഞ്ജു വിവാഹം കഴിക്കുന്നതാണ് മഞ്ജുവിന്റെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടാതിരുന്നത്. എന്നാൽ ആ എതിർപ്പൊന്നും ആ പ്രണയത്തിനൊരു തടസ്സമായില്ല. സിനിമാ മേഖലയിൽ നിന്നുള്ള ശക്തമായ പിന്തുണയായിരുന്നു അതിന് കാരണം. കണ്ണെഴുതി പൊട്ടും തൊട്ടെന്ന സിനിമയിൽ മഞ്ജു അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് മലയാളികൾ ഏറെ ആഘോഷിച്ച ആ താരവിവാഹം നടക്കുന്നത്. ബിജു മേനോൻ, കലാഭവൻ മണി തുടങ്ങിയ നടന്മാർ അന്ന് ദിലീപിന്റെയും മഞ്ജുവിന്റെയും വിവാഹം നടത്താൻ മുൻകൈയെടുത്തു.
ദിലീപിനെ വിവാഹം കഴിച്ച ശേഷം മഞ്ജു സിനിമയിൽ നിന്ന് ദീർഘകാലം ഒരിടവേളയെടുത്തു. ഒടുവിൽ രണ്ടായിരത്തി പതിനാലിൽ ദിലീപുമായുള്ള ബന്ധം വേർപെടുത്തി മഞ്ജു സിനിമയിലേക്ക് തന്നെ തിരികെയെത്തി. ഇന്നിപ്പോൾ തൻ്റേതായ താരപദവി മലയാള സിനിമയിൽ നിലനിർത്തി ഒന്നാം നമ്പർ താരമായിട്ടാണ് മഞ്ജു വാര്യർ നിലനിൽക്കുന്നത്. മലയാളത്തിൽ മാത്രമല്ല, കോളിവുഡിലും ബോളിവുഡിലും തൻ്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടുള്ള മഞ്ജു വാര്യരുടെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
എല്ലാവരുടെയും ഉള്ളിലുണ്ട് ഒരു ശക്തിയുണ്ട്. അത് ഏറ്റവും അവസാനം തിരിച്ചറിയുന്നത് ആ സ്ത്രീ തന്നെയായിരിക്കും. അത് അതാണ് ശരിക്കും അതിൻ്റെ സത്യം. അത് തിരിച്ചറിഞ്ഞ് അത് പുറത്ത് കൊണ്ടുവരാനുള്ളൊരു തീരുമാനം, ആ ഒരു എഫേർട്ട് എടുക്കണം എന്ന് മാത്രം.
News bureau, twenty four news Malayalam.